ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി അവസരം നൽകി തന്നല്ലോ. ഈ ദൈവത്തിന് നമുക്ക് ഈ പ്രഭാതത്തിലും നന്ദി പറയാം, സ്തോത്രം കരയേറ്റാം. സങ്കീർത്തനങ്ങൾ 34:19 ഇങ്ങനെ കാണുന്നു: നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം അനായാസവും പ്രശ്നരഹിതവുമായ ജീവിതം വിശ്വാസികൾക്ക് വാഗ്ദാനം ചെയ്യുന്നില്ല. ഈ ലോകത്ത് അവർക്ക് കഷ്ടതയുണ്ടെന്ന് ബൈബിൾ ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നു. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ മാത്രം ഇത്രയധികം കഷ്ടതകൾ എന്ന് ചിന്തിച്ച് വേദനിക്കുന്നവരോടാണ് ഈ പ്രഭാതത്തിലും വചനം ഉറപ്പ് നൽകുന്നത്. നീതിമാന് അനേകം അനർത്ഥങ്ങൾ സംഭവിക്കാം, അവിടെ തകർത്ത് കളയുകയില്ല. അതിൽ നിന്നെല്ലാം വിടുവിക്കുന്ന ഒരു ദൈവിക കരം താങ്ങുവാനിടയാകും. ഈ രോഗമാണ് എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം, ഞാൻ നേരിടുന്ന പ്രതികൂലം എൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യമെന്ന് ചിന്തിക്കുന്നു എന്ന് എങ്കിൽ ഇവിടെ നിന്നും അനുഗ്രഹത്തിൻ്റെയും നന്മയുടെ നാളുകൾ ആരംഭിക്കുവാൻ തുടങ്ങുകയാണ്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, നീതിമാന് അനേക അനർത്ഥങ്ങളുണ്ട്, പക്ഷേ അത് അവൻ മരിക്കുവാനിടയായി തീരുകയില്ല. നാം നശിച്ചു പോകുവാനും ദൈവം ഇടവരുത്തുകയില്ല. ദൈവം നമ്മെ ഓരോരുത്തരെയും പരിപാലിക്കട്ടെ, കാത്ത് സൂക്ഷിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.